Kasaragod government medical college രണ്ടു വർഷത്തിനുള്ളിൽ പ്രവർത്തനം തുടങ്ങുമെന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ്. നിയമസഭയിൽ മണ്ഡലം M L A N A Nellikkunnu അവതരിപ്പിച്ച ശ്രദ്ധ ക്ഷണിക്കലിന് മറുപടി പറയുകയായിരുന്നു മന്ത്രി. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, M G road, Kasaragod.
ഒരേ വർഷം തറക്കല്ലിട്ട രണ്ട് മെഡിക്കൽ കോളേജുകളാണ് കേരളത്തിലുള്ളത്. ഒന്ന് കാസർകോട്ടും മറ്റൊന്ന് ഇടുക്കിയും. ഇടുക്കി മെഡിക്കൽ കോളേജ് പണി പൂർത്തിയായി. അവിടെ ചികിത്സയും എം ബി ബി എസ് കോഴ്സും ആരംഭിച്ചു. കാസർകോട് ഉക്കിനടുക്കയിൽ ഇപ്പോഴും ഉള്ളത് മെഡിക്കൽ കോളേജിന്റെ അസ്ഥികൂടം മാത്രമാണ് എന്ന് ബഹുമാനപ്പെട്ട ആരോഗ്യമന്ത്രിക്കും നല്ലപോലെ അറിയാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പ്രിൻസിപ്പൽ തസ്തിക അവിടെ സൃഷ്ടിച്ചിട്ടുണ്ട് സർ. പക്ഷേ പ്രിൻസിപ്പാളിനെ ഇവിടെ ഇതുവരെ നിയമിച്ചിട്ടില്ല. അതുപോലെ തന്നെ മെഡിക്കൽ സൂപ്രണ്ട് തസ്തികയും ഇതുവരെ സൃഷ്ടിച്ചിട്ടില്ല.
ബദിയടുക്ക ഉക്കിനടുക്കയിലെ കാസർഗോഡ് ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് രണ്ടു വർഷത്തിനുള്ളിൽ പ്രവർത്തനം ആരംഭിക്കാനാണ് സർക്കാർ ലക്ഷ്യമിടുന്നതെന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ്. പണം നൽകാത്തത് സംബന്ധിച്ച് കരാറുകാരൻ കോടതിയിൽ നൽകിയ കേസ് പരിഹരിച്ചതായും മന്ത്രി വ്യക്തമാക്കി. നിയമസഭയിൽ മണ്ഡലം M L A N A Nellikkunnu അവതരിപ്പിച്ച ശ്രദ്ധ ക്ഷണിക്കലിന് മറുപടി പറയുകയായിരുന്നു മന്ത്രി.
മെഡിക്കൽ കോളേജ് നിർമ്മാണത്തിന്റെ രണ്ടാം ഘട്ടമായി ചെയ്യുന്നത് ആശുപത്രി കെട്ടിടത്തിന്റെ നിർമ്മാണമാണ്. അവിടെയാണ് ഞാൻ ആ കേസിന്റെ വിഷയം പറഞ്ഞത്. ആ കേസ് നമ്മൾ അത് പരിഹരിച്ചു. അതുകൂടാതെ അതിന്റെ അടുത്ത ഘട്ടത്തിലേക്ക് നീങ്ങുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ കിഫ്ബിയിലൂടെ പ്രത്യേകം നൂറ്റി അറുപത് കോടി രൂപ അനുവദിച്ചുകൊണ്ട് ഇരുപത്തിമൂന്ന് കോടി രൂപ ഇലക്ട്രിക്കൽ മറ്റ് പ്ലംബിംഗ് വർക്കുകൾക്ക് അനുവദിച്ച് അതിന്റെ നിർമ്മാണം പുരോഗമിക്കുകയാണ്. സർ, തീർച്ചയായിട്ടും അവിടെ ഈ രണ്ട് വർഷത്തിനുള്ളിൽ മെഡിക്കൽ കോളേജ് ഫംഗ്ഷൻ ചെയ്ത പ്രവർത്തനം ആരംഭിക്കണം എന്നുള്ളത് തന്നെയാണ് സർക്കാർ കാണുന്നത്. അതിന് പ്രതിജ്ഞാബദ്ധമാണ് സർക്കാർ. കാസർഗോഡ് മെഡിക്കൽ കോളേജും അതോടൊപ്പം തന്നെ നമ്മുടെ ഉദുമയിലുള്ള സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ ഉൾപ്പെടെ അതിന്റെ പണം അനു ടാറ്റ ടാറ്റ ഹോസ്പിറ്റൽ നിൽക്കുന്നിടത്ത് സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ ഉൾപ്പെടെ നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഡീറ്റെയിൽ പ്രോജക്ട് റിപ്പോർട്ടൊക്കെ തയ്യാറാക്കുകയാണ്. അങ്ങനെ കാസർഗോഡിന്റെ ആരോഗ്യ മേഖലയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനുള്ള കൃത്യമായ ഇടപെടലുകൾ സർക്കാർ നടത്തുന്നുണ്ട് സർ.
നൂറ് സീറ്റുള്ള മെഡിക്കൽ കോളേജെങ്കിലും ലഭ്യമാക്കാനാണ് ശ്രമം. ഇരുന്നൂറ്റി എഴുപത്തിമൂന്ന് അധ്യാപക അനധ്യാപക തസ്തികകൾ സൃഷ്ടിച്ചതിൽ നൂറ്റി എഴുപത്തിമൂന്ന് തസ്തികകൾ അനുവദിച്ചു കഴിഞ്ഞു. പൂർണ്ണ സജ്ജമാകുമ്പോൾ ബാക്കി നിയമനം നടക്കും. ഇടുക്കിയിലും കാസർഗോട്ടും തറക്കല്ലിട്ടത് ഒന്നിച്ചാണെങ്കിലും ഇടുക്കിയിൽ പ്രവർത്തനം തുടങ്ങാൻ കഴിഞ്ഞത് അവിടുത്തെ സാഹചര്യങ്ങൾ അനുകൂലമായതിനാലാണെന്നും ഇടുക്കിയിൽ ജില്ലാ ആശുപത്രിയുടെ ബോർഡ് മാറ്റിയാണ് അവിടെ മെഡിക്കൽ കോളേജ് തുടങ്ങിയതെന്നും നേരത്തെ ഒരു ആശുപത്രി അവിടെ ഉണ്ടായിരുന്നുവെന്നും എന്നാൽ കാസർഗോട്ടെ സ്ഥിതി വ്യത്യസ്തമാണെന്നും മന്ത്രി വ്യക്തമാക്കി.
അപ്പൊ ഏരിയൽ ഡിസ്റ്റൻസ് പത്ത് കിലോമീറ്റർ ചുറ്റളവിൽ കാസർഗോഡ് ആശുപത്രിയോ ജില്ലാ ആശുപത്രിയോ കാഞ്ഞങ്ങാട് ആശുപത്രിയോ ഉണ്ടായിരുന്നെങ്കിൽ പോലും ഇടുക്കിക്കും കോന്നിക്കുമൊപ്പം ഇപ്പോൾ അവിടെ മെഡിക്കൽ വിദ്യാഭ്യാസം നമുക്ക് തുടങ്ങാനായിട്ട് സാധിക്കുമായിരുന്നു. പക്ഷെ ആ സാഹചര്യമല്ല. കിലോമീറ്റർ മുപ്പത് കിലോമീറ്ററുകൾക്കപ്പുറത്താണ് ഈ മെഡിക്കൽ കോളേജ് സ്ഥിതി ചെയ്യുന്നത് എന്നുള്ളത് കൊണ്ട് നമുക്ക് പുതുതായി ഒന്ന് എന്നുള്ള നിലയിലാണ് നമ്മൾ ആരംഭിച്ചത്.
പത്തനംതിട്ടയിലെ കോന്നിയിൽ ജനറൽ ആശുപത്രി പത്ത് കിലോമീറ്റർ അടുത്താണ്. ഇത് ഉപയോഗപ്പെടുത്തിയാണ് ഇവിടെ മെഡിക്കൽ കോളേജ് പ്രവർത്തിപ്പിക്കാനായത്. എന്നാൽ കാസർഗോഡ് മെഡിക്കൽ കോളേജുള്ള ഉക്കിനടുക്കയിൽ നിന്ന് മുപ്പത് കിലോമീറ്ററോളം ദൂരമുണ്ട് കാസർഗോഡ് നഗരത്തിലെ ജനറൽ ആശുപത്രിയിലേക്ക്. അതിനേക്കാളും ദൂരമുണ്ട് കാഞ്ഞങ്ങാട്ടുള്ള ജില്ലാ ആശുപത്രിയിലേക്കെന്നും മന്ത്രി മറുപടിയിൽ വിശദമാക്കി. News desk, Kasaragod vision.